നമസ്കാരം, ഫരീദ് Jas ആണ്. ഇന്ന് ഞായറാഴ്ച അല്ലേ? അപ്പോൾ ഇന്ന് ഒന്ന് ക്ലീനാക്കാമെന്ന് വെച്ചു. മുറ്റമൊക്കെ പൂപ്പായൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ നാച്ചുറൽ കട്ടൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, ഈ ബാംഗ്ലൂർ സ്റ്റോൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേകത വെച്ചാൽ നന്നായിട്ട് പൂപ്പായൽ പിടിക്കും. അപ്പോൾ നമ്മൾ ഈ മഴക്കാലം ആയതുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീനാക്കി കൊടുക്കണം, അല്ലെങ്കിൽ തെന്നൽ വരും. അതോടൊപ്പം തന്നെ വീടിന് തൊട്ടടുത്ത് റബ്ബർ മലയുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള കരിയില നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ടും പ്രശ്നമാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസമാണ് എല്ലാം മൊത്തം മൊത്തം മുറ്റം ഒന്ന് ക്ലീനാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്. അപ്പോൾ അതിനുള്ള ചെറിയ ചെറിയ സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ളൊരു മെഷീനാണ്. നമ്മുടെ ഈ നാച്ചുറൽ കട്ടകളൊക്കെ വിരിക്കുന്ന സമയത്ത് പൂപ്പായൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടി നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും ഇതുപോലെ അടിച്ചു കൊടുക്കാൻ നല്ലതാണ്. തെന്നലൊക്കെ ഉണ്ടാവും, നന്നായിട്ട് തെന്നുണ്ട്. അപ്പോൾ ഈ മെഷീൻ വീട്ടിലുണ്ടെങ്കിൽ അതുപോലെ തന്നെ കരിയിലൊക്കെ വെള്ളത്തിൽ കിടന്നിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അത് ചിലപ്പോൾ ഈ ചൂല് കൊണ്ടൊന്നും അടിച്ചിട്ടുണ്ടെങ്കിൽ പോകില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ അടിച്ച് നല്ല സൂപ്പറായിട്ട് പോകും. ആഴ്ചയിൽ ഒരു ദിവസം, ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ ഫ്രീ ഉള്ള ദിവസം ഇതുപോലെ ചെയ്യുകയാണെങ്കിലേ വളരെ നല്ലൊരു കാര്യം. ഇതിൻ്റെ കൂടിയ മെഷീനൊക്കെ പന്തി പന്ത്രണ്ട് രൂപ വരും. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനൊക്കെ ആവശ്യത്തിനുള്ളത് ഒരു ആറായിരം രൂപ കിട്ടും. ആറായിരം ആറായിരത്തി അഞ്ഞൂറ് കിട്ടും. ഈ ടൂൾസൊക്കെ വിൽക്കുന്ന കടകളുണ്ടല്ലോ, ഓൺലൈനിൽ വാങ്ങിച്ചാൽ പറ്റിക്കപ്പെടും കേട്ടോ. നമ്മളെ മംഗോസ്റ്റിൻ ചെടിയൊക്കെ മംഗോസ്റ്റിൻ ഒരു പ്രാവശ്യം കഴിച്ചു.
ഈ മെഷീൻ കൊണ്ടുള്ള മറ്റു ഉപയോഗങ്ങളൊക്കെ ദേ ഇതൊക്കെയാണ്. വീട്ടിലെ കാറ്, ബൈക്ക് എല്ലാം ക്ലീനാക്കാം. പുറത്തൊരു കാറ് വാഷ് ചെയ്യണമെങ്കിൽ നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ കൊടുക്കണം. അത്രത്തോളം ഭംഗിയാവൂലെങ്കിലും നമുക്കൊരുവിധമൊക്കെ കാറിൻ്റെ അടിയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യാൻ പറ്റും. അടിയിൽ ചെളി, ടയറിലെ ചെളി, ഇതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബൈക്ക് ബൈക്ക് നന്നായിട്ട് ക്ലീനാക്കാൻ പറ്റും.
അപ്പോൾ ഈ മെഷീനോട് ഒരുപാട് ഉപയോഗമുണ്ട്. നമുക്കധികം ഒന്നും വിലയൊന്നുമില്ല, ഒരു ആറായിരത്തി ഇല്ലാൻ്റെ വിലയുള്ളൂ. അപ്പോൾ സാധിക്കുന്നവർ ഒരെണ്ണം വാങ്ങിച്ച് വയ്ക്കുക വീട്ടിൽ, നല്ല ഉപയോഗങ്ങൾ. പിന്നെ വീട്ടിൽ ഭിത്തിയിലെ പുപ്പായിലൊക്കെ, മതിലിലെ ഭിത്തിയിലൊക്കെ പുപ്പായിലൊക്കെ കളയാൻ ഇത് സാധിക്കും. Okay, bye. അപ്പോൾ ഇന്നത്തെ പരിപാടി.